നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് നരസിംഹ ഗായത്രി മന്ത്രത്തെക്കുറിച്ചിട്ടാണ്. ഈ നരസിംഹ ഗായത്രി മന്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏത് ദുർഘടഘട്ടത്തിലും ധീരതയോടെ നമുക്ക് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ബുദ്ധി ലഭിക്കുവാൻ, മനസ്സിനൊക്കെ നല്ല ധൈര്യം കിട്ടുക, എന്തോ ആയിക്കോട്ടെ, എന്ത് വിഷമമാണെങ്കിൽ പോലും ശരി തന്നെ അത്ഭുതകരമായിട്ടുള്ള ഒരു ശക്തി നമുക്ക് കിട്ടും ഈ നരസിംഹ ഗായത്രി മന്ത്രം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ. ഒരു അമാനുഷിക പവറായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അത് ചൊല്ലിക്കഴിഞ്ഞാലേ നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ. അതൊരു 101 രൂപയൊക്കെ നിങ്ങളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ല മനസ്സിൻ്റെയൊക്കെ ആ ഒരു ധൈര്യം കാണും അങ്ങോട്ട്. ഏത് പ്രതിസന്ധി വരട്ട് അതിനൊക്കെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇതങ്ങോട്ട് നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് ചൊല്ലി നോക്ക്. ചെല്ലുമ്പോൾ ഇതേ കണക്ക് ഓം നരസിംഹായ വിദ്മഹേ വജ്രനഗായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത് എന്ന രീതിയിൽ നമ്മളങ്ങോട്ട് ചൊല്ലി നോക്കണം. അതിൻ്റെ അർത്ഥമെന്ന് പറയുമ്പം തന്നെ അറിയാം, ഓം സിംഹരൂപിയായ ദൈവമേ, അങ്ങയെ ഞാനിതാ ധ്യാനിക്കുന്നു. വജ്രതുല്യമായ കൂർത്ത നഖങ്ങളോടുകൂടിയ ഭഗവാനെ, എനിക്ക് തെളിഞ്ഞ ബുദ്ധി നൽകണമേ. അല്ലയോ നരസിംഹ ഭഗവാനെ, എൻ്റെ മനസ്സിൽ വെളിച്ചം നൽകി അനുഗ്രഹിച്ചാലും. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ആ ഒരു ശക്തിയും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം വരെ നടക്കുവാൻ അത്ഭുതകരമായിട്ടുള്ളൊരു നരസിംഹ ഗായത്രി മന്ത്രം തന്നെയാണിത്. നന്ദി, നമസ്കാരം.